ചേർത്തല ടൗൺ N S S കരയോഗത്തിന്റെയും വനിതാ സമാജത്തിന്റെയും നേതൃത്വത്തിൽ ധനുമാസ തിരുവാതിര ആഘോഷിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി ആധ്യാത്മിക പ്രഭാഷണം, തിരുവാതിരകളി എന്നിവ നടന്നു. ചേർത്തല ടൗൺ N S S കരയോഗത്തിന്റെയും വനിതാ സമാജത്തിന്റെയും നേതൃത്വത്തിൽ ധനുമാസ തിരുവാതിര ആഘോഷിച്ചു. ചേർത്തല ബി എസ് എൻ എൽ ഓഫീസിന് എതിർവശത്തുള്ള കരയോഗം ഹാളിലാണ് തിരുവാതിര ആഘോഷ പരിപാടികൾ ഒരുക്കിയത്. കരയോഗം, വനിതാ സമാജം, സ്വാശ്രയ സംഘങ്ങൾ എന്നിവയുടെ സംയുക്ത നേതൃത്വത്തിലാണ് തിരുവാതിര ആഘോഷം സംഘടിപ്പിച്ചത്. വൈകിട്ട് ഏഴ് മുതൽ നാഗമ്പള്ളി സൂര്യഗായത്രി മഠത്തിലെ ബ്രഹ്മശ്രീ വേദാഗ്നി അരുൺ സൂര്യഗായത്രി ആധ്യാത്മിക പ്രഭാഷണം നടത്തി. തുടർന്നായിരുന്നു തിരുവാതിര കളി. പാരമ്പര്യ ആചാരാനുഷ്ഠാനത്തോടെ ഒരുക്കിയ തിരുവാതിര പുലർച്ചെ വരെ നീണ്ടു. കരയോഗം president G S Nair, secretary K N Suresh Kumar, വനിതാ സമാജം പ്രസിഡന്റ് സുശീല അരവിന്ദ്, സെക്രട്ടറി സിമി സുരേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. Win media, Cherthala.